Not നിരോധനത്തിന്റെ കാലയളവ് നിങ്ങൾക്കറിയാം. ആ നോട്ട് നിരോധനത്തിന്റെ കാലയളവിൽ ഇവരെന്താ പറഞ്ഞത്? ബി ജെ പിക്കാർ പറഞ്ഞു, സഹകരണ സ്ഥാപനങ്ങളിലെ പണങ്ങൾ പണം മുഴുവൻ കള്ളപ്പണമാണ്. ആവശ്യമില്ലാത്ത ചില റെയ്ഡുകൾ സംഘങ്ങളിൽ നടത്തി. അവസാനം എല്ലാം തിരിച്ചു കൊടുത്തു. അന്ന് തകർക്കാൻ വേണ്ടിയിട്ട് നോക്കി, നടന്നില്ല. ഇപ്പോ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കാൻ ഇന്ത്യ ഗവൺമെന്റ് തന്നെ സ്റ്റേറ്റിന്റെ അധീനതയിലുള്ള ഒരു കാര്യത്തിൽ കയറി ഇടപെട്ട് ഒരു വകുപ്പ് രൂപീകരിച്ചിരിക്കുകയാണ്. പുതിയ നിയമനിർമ്മാണം കൊണ്ടുവന്നിരിക്കുകയാണ് സഹകരണ മേഖലയിൽ. ഗവൺമെന്റ് അതിനകത്ത് ഇന്ത്യ ഗവൺമെന്റ് ഇടപെടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയാണ്. ഇതെല്ലാമാണെങ്കിലും കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെ നശിപ്പിക്കാൻ ഇവരാര് വിചാരിച്ചാലും സാധിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിനകത്ത് ചില പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളുടെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് ഇതിനെ സ്വകാര്യ ലാഭത്തിനു വേണ്ടിയും സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ സഹകരണ പ്രസ്ഥാനത്തെ ഉപയോഗപ്പെടുത്തുന്നത്. അതിന്റെ അവസാനത്തെ ഇരയാണ് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളും ബഹുമാനിക്കുന്ന മലയാള മനോരമയുടെ ലേഖകന് സംഭവിച്ചിരിക്കുന്നത്. മലയാള മനോരമയുടെ ലേഖകൻ എന്ന് പറയുമ്പോ തന്റെ ജീവിതത്തിന്റെ നല്ലൊരു ശതമാനം സമയം മലയാള മനോരമയ്ക്ക് വേണ്ടി നീക്കിവെച്ച മനുഷ്യനായിരുന്നു അദ്ദേഹം. എന്താ മലയാള മനോരമ മരണത്തിന് ശേഷം ചെയ്തത്? എന്താ ചെയ്തത്? അദ്ദേഹത്തിന്റെ ആ മരണവിവരം എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് മലയാള മനോരമ പുറത്തറിയിക്കേണ്ട ബാധ്യത മലയാള മനോരമയ്ക്കുണ്ട്. അത് മലയാള മനോരമ ചെയ്തോ? അദ്ദേഹത്തിന്റെ ആത്മാവിനോട് അല്പം പോലും നീതി പുലർത്താൻ മലയാള മനോരമയ്ക്ക് സാധിച്ചില്ല. മലയാള മനോരമയ്ക്ക് സാധിച്ചില്ല. മറിച്ച് ഇവിടെ ദേശാഭിമാനിയുടെ ഒരു ലേഖകനാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ എന്താകുമായിരുന്നു പുകില്? അന്ന് വൈകുന്നേരം അന്തിച്ചർച്ച, എല്ലാ ചാനലുകളിലും അന്തിച്ചർച്ച, സഹകരണ മേഖലയെ കുറിച്ച് ഒരു പൊളിച്ചെഴുത്ത്, എന്തെല്ലാം പറയാമോ അതെല്ലാം പറയും. പക്ഷേ ഇവിടെ സ്വന്തം വീട്ടിനകത്ത് ഒരു സംഭവമുണ്ടായാൽ അത് പുറത്തു പറയുന്നത് നാണക്കേട്. എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് പറയാൻ മലയാള മനോരമയ്ക്കാകുന്നില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കാണിക്കുന്ന ഏറ്റവും വലിയ കാര്യമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ നെടുമങ്ങാട് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഉചിതമായ സമയത്ത് ഇങ്ങനൊരു പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ ഞങ്ങളുടെ പാർട്ടിക്കാർ മാത്രമല്ല, ഈ വിതുര ശശിയെ മാനിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തോട് അടുപ്പമുള്ള എല്ലാ വിഭാഗം ആളുകളും ഇതിൽ പങ്കെടുക്കുകയാണ്. കാരണം ഒരു ജീവൻ അങ്ങനെ പൊലിയേണ്ടതായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം.
ഒരിക്കലും ഈ പണം തിരിച്ചു കിട്ടില്ല എന്ന ഒരു ഒരു ബോധ്യം അദ്ദേഹത്തിന് വന്ന അവസാന സമയത്തായിരിക്കും അദ്ദേഹം അങ്ങനെ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് പണം കൊണ്ടിടാൻ നിശ്ചയിച്ച അല്ലെങ്കിൽ പണം കൊണ്ടിടാൻ ഉപദേശിച്ച നിരവധി സമ്മർദ്ദങ്ങൾ ചെലുത്തിയ പലരെയും അദ്ദേഹം കണ്ടു കാണും. എനിക്ക് ആ പണം തിരിച്ചു നൽകണം എന്ന് പറഞ്ഞു കാണും. അതിനു വേണ്ടിയിട്ട് ഒരു ചെറുവിരലെങ്കിലും അനക്കണമെന്ന് പറഞ്ഞു കാണും. പക്ഷേ ആരും ചെവിക്കൊണ്ട് കാണാൻ സാധ്യതയില്ല. അവരുടെ കാര്യം കഴിഞ്ഞു, ഇനി കൈയൊഴിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എങ്കിലും എങ്കിലും അത് നമ്മൾ മനസ്സിലാക്കി നന്നായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം. ആനാട് ശശിയെ പോലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി തന്റെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം അതീവ ദുഃഖകരമാണ് എന്നുള്ളത് നാം കാണണം. അദ്ദേഹത്തോടുള്ള ഒരു ആദരവ് കൂടി നാം ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തന ശൈലിയെ സംബന്ധിച്ച് അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു. ആനാട് ശശി അദ്ദേഹം ഒരു പത്രപ്രവർത്തകൻ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എതിർക്കുന്ന, ഇടതുപക്ഷത്തെ എതിർക്കുന്ന ഒരു ശൈലിയുള്ള പത്രം, ഏതും നമുക്കെതിരായി പ്രവർത്തിക്കുന്ന ഒരു പത്രം, ആ പത്രത്തിൽ പ്രവർത്തിക്കുമ്പോഴും ഒരു പ്രതിപക്ഷ ബഹുമാനം ശ്രീ ആനാട് ശശി പുലർത്തിയിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് അർത്ഥമുണ്ട്. ഇവിടെ പ്രിയപ്പെട്ട പ്രമോഷ് സൂചിപ്പിച്ചതുപോലെ ആരെല്ലാമാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന ഈ പണം മുണ്ടേല സർവീസ് മുണ്ടേല രാജീവ് ഗാന്ധി വെൽഫെയർ സംഘത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വന്നത്, ആരെല്ലാമാണ് ആ വീട്ടിൽ കയറി ഇറങ്ങിയത്, ഈ പണം കൊണ്ടിട്ട് ഇടിയിച്ചതിന് ശേഷം അത് തിരിച്ചു കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പരിശ്രമിച്ചിട്ടുണ്ടോ? എല്ലാ വാതിലുകളും അടഞ്ഞ സാഹചര്യം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു? ഇത് പരിശോധിക്കപ്പെടേണ്ടുന്ന വിഷയമാണ്. നിശ്ചയമായും പരിശോധിക്കപ്പെടണം. അങ്ങനെ പരിശോധിച്ച് ഇതിന് കുറ്റക്കാരായിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരണം. അദ്ദേഹത്തിന്റെ പണം ആ കുടുംബത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കണം. ഇവരെല്ലാം കട്ടും മോട്ടിച്ചും അനധികൃതമായി അവിടെ നിന്ന് ലോണെടുത്തും സമ്പാദിച്ചിട്ടുള്ള അല്ലെങ്കിൽ കൊണ്ടുപോയിട്ടുള്ള പണം ആരെല്ലാമാണ് കൊണ്ടുപോയത് എന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ച് അദ്ദേഹത്തിന്റെ പണം തിരിച്ചു വാങ്ങിച്ചു കൊടുക്കാനുള്ള വലിയ പരിശ്രമം നടക്കണം. ഞാൻ പറഞ്ഞല്ലോ, പത്ത് ഇരുപത്തിമൂന്ന് ബാങ്കുകളാണ് കോൺഗ്രസ് കൊള്ളയടിച്ചു കൊണ്ടുപോയത്. ഒരു ഒരു വർഷം മുമ്പാണ്, ഒരു വർഷമായില്ല, നെയ്യാറ്റിൻകരയിലെ ഒരു ബാങ്ക് ഇതുപോലെ ചെയ്തു. നിരവധി പ്രാവശ്യം പലിശയെങ്കിലും തരണമെന്ന് പറഞ്ഞൊരു പാവപ്പെട്ട കർഷകൻ അവിടെ പോയി, പണം കൊടുത്തില്ല. അയാൾ വന്ന് ആത്മഹത്യ ചെയ്തു. മകളുടെ നിശ്ചയം അല്ലെ മകളുടെ നിശ്ചയം നടത്താൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നതാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കർഷക സംഘവും അവിടെ പോയി ആ നിശ്ചയം മുടങ്ങാതിരിക്കാൻ ഒരു ലക്ഷം രൂപ പിരിച്ച് ആ കുടുംബത്തിന് കൊണ്ടുപോയി കൊടുത്തു. അങ്ങേര് ജനിച്ചതിന് ശേഷം, വോട്ടവകാശം വന്നതിന് ശേഷം ഇന്നേ വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാത്തൊരു കുടുംബം, മനുഷ്യൻ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് പറ്റിയതും നെയ്യാറ്റിൻകരയിൽ ഇതാണ് സംഭവിച്ചത്. അപ്പോ ഇതൊരു തട്ടിപ്പ് കേന്ദ്രമായി കോൺഗ്രസ് മാറുകയാണ്. അവരുടെ സംഘങ്ങളെല്ലാം തട്ടിപ്പിന് വിധേയമാവുകയാണ്. പാവപ്പെട്ട ആളുകളെ അതിന് ഇരയാക്കുകയാണ് ചെയ്യുന്നത്. ഈ സന്ദർഭത്തിൽ ഇവിടെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ ആനാട് ശശിയെ അവിടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് പണം കിട്ടാനും അദ്ദേഹത്തിന്റെ ഈ കൊലയ്ക്ക്, കൊലയെന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും, കൊലയ്ക്ക് കാരണഭൂതരായിട്ടുള്ള ആളുകളെ കൃത്യതയോടുകൂടി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനും തയ്യാറാകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.